Hello friends, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ആസിഫ് അലി കേന്ദ്ര കഥാപാത്രത്തെ Kishkindha Kandam എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ മലയാള സിനിമയുടെ പത്താം ദിനമായ, അതായത് ഇന്നലത്തെ സെപ്റ്റംബർ മാസം ഇരുപത്തൊന്നാം തീയതി ശനിയാഴ്ച ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആസിഫ് അലി, അപർണ ബാലമുരളി, വിജയരാഘവൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്ത ചിത്രമാണ് Kishkindha Kandam എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് മലയാള സിനിമ കണ്ട എക്കാലത്തും വലിയൊരു വിജയത്തിലോട്ടാണ് Kishkindha Kandam എന്ന് പറയുന്ന സിനിമ നീങ്ങുന്നത്. നിലവിൽ ആസിഫ് അലിയുടെ കരിയറിൽ ഏറ്റവും കൂടുതൽ പണം വാരിയ ചിത്രമായിട്ട് മാറിയ തലവൻ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ ബ്രേക്ക് ചെയ്തുകൊണ്ട് ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് Kishkindha Kandam എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രം ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു ഓണക്കാലത്ത് തിയേറ്ററിലോട്ടെത്തി ഒരു സൈലന്റ് ഹിറ്റ് അടിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രം അൻപത് കോടി ഉറപ്പായിട്ട് നേടുമെന്ന് പറയുന്ന ചിത്രം നൂറ് കോടി നേടിയാലും അതിശയപ്പെടാനൊന്നുമില്ല. ചിത്രം ഇന്നലെ സെപ്റ്റംബർ മാസം ഇരുപത്തൊന്നാം തീയതി കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്ന് കോടി മുപ്പത്തൊന്ന് രൂപ, റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നായിട്ട് ഏകദേശം അറുപത് ലക്ഷം രൂപ, വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ചിത്രം ടോട്ടൽ അഞ്ച് കോടി രൂപ ഇന്നലെ ഇന്നലെ മാത്രം കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വർഷം കണ്ട എക്കാലത്തും വലിയൊരു വിജയത്തിലോട്ടാണ് മാറി നീങ്ങുന്നത്. അജയന്റെ രണ്ടാം മോഷണത്തെ പോലും ചിത്രം രണ്ടാം വാരത്തിൽ കേരള ബോക്സ് ഓഫീസിൽ മറികടക്കാൻ സാധിച്ചിട്ടുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ചിത്രം തരംഗമാകുന്നുണ്ട്. കേരളത്തിന് പുറത്തും ചിത്രം നല്ലൊരു ബുക്കിംഗ്, നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്ന ചിത്രം വരുന്ന ദിവസങ്ങളിൽ മലയാള സിനിമ കണ്ട എക്കാലത്തിൽ വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് ഉറപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ഏകദേശം മുപ്പത്തഞ്ച് കോടി രൂപ Kishkindha Kandam എന്ന് പറയുന്ന സിനിമ പിന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ആസിഫ് അലി ചിത്രമായ Kishkindha Kandam എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിൽ നിന്നായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.